ഞാൻ CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി ശ്രീ രാജു എബ്രഹാമിലേക്ക് പോവുകയാണ്. ശ്രീ രാജു ഏബ്രഹാം, ഇന്നലെ രാത്രി ഈ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ആ സംഭവം പറഞ്ഞ് അവിടേക്ക് എത്തുകയും അതിനോട് ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് CPIM ഇക്കാര്യത്തിലുള്ള ആശങ്കയും അല്ലെങ്കിൽ വലിയ പ്രതിഷേധവും അറിയിച്ച ആളുകൂടിയാണ് താങ്കൾ, CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി. അപ്പോൾ തന്നെ പറഞ്ഞു ഈ കൊലപാതകത്തിന് പിന്നിൽ RSS BJP ആണ്. താങ്കൾ അപ്പോൾ പറഞ്ഞത് ഈ നേരം വരെയും മാറ്റേണ്ടതായ ഒരു സാഹചര്യവും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, പിടിക്കപ്പെട്ട പ്രതികൾ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, ആ പ്രതികൾക്ക് അവരുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ തണൽ സംരക്ഷണം ഒരുക്കുന്നത് സംഘ് പരിവാറാണ് എന്ന തികഞ്ഞ ബോധ്യത്തോടെ തന്നെയാണോ ഈ രാത്രിയിലും ഈ ചർച്ചയിൽ CPIM ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ താങ്കൾ പങ്കെടുക്കുന്നത്, ജിതിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ?
RSSൻ്റെ പരിശീലനം ലഭിച്ച കൊലയാളിയാണ് ഒന്നാം പ്രതി വിഷ്ണു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് ജിതിൻ്റെ ജീവൻ എടുക്കുവാൻ അദ്ദേഹം പ്രത്യേകം പണിയിപ്പിച്ച ഒരു വടിവാളാണ് ഇതിനായിട്ട് ഉപയോഗിച്ചത്. രാത്രി 12:30-ഓടുകൂടി പത്തനംതിട്ട സ്വകാര്യ ആശുപത്രിയിൽ ഞാനെത്തി ആ ഡെഡ് ബോഡി കാണുമ്പോൾ സത്യത്തിൽ ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു വലിയ മുറിവാണ് അദ്ദേഹത്തിൻ്റെ വാരിയെല്ല്, കീറി ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട മരണകാരണവും. അപ്പം അത്തരത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കണമെങ്കിൽ അത് വളരെ നല്ല പരിശീലനം ലഭിച്ച ആളുകൾക്ക് മാത്രമേ അത്തരത്തിലേക്കുള്ള ഒരു കത്തി ആഴത്തിലിറക്കി അവിടെ വിസ്താരത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ വളരെ മാരകമായ മുറിവേൽപ്പിച്ചാണ് ജിതിൻ എന്ന ചെറുപ്പക്കാരനെ ഇന്നലെ രാത്രി 10 മണിയോടുകൂടി കൊലപ്പെടുത്തിയത്. ജിതിനെ കൊലപ്പെടുത്താൻ വളരെ നേരത്തെയുള്ള പദ്ധതികൾ RSS, BJP, BMS തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ എവിടെയൊക്കെയാണ് ആ പദ്ധതികൾ എന്നുള്ളത് പോലീസ് കണ്ടെത്തണം. കാരണം ഈ സംഭവത്തിൽ അദ്ദേഹത്തിൻ്റെ കാറിൽ ആയുധങ്ങളുമായിട്ടാണ് അദ്ദേഹം എത്തിയത്. അപ്പോൾ സാധാരണഗതിയിൽ വൈകുന്നേരം ഇറങ്ങുമ്പോൾ സംഘർഷമില്ലാത്തൊരു സ്ഥലം, ആ നിലവിലവിടെ സംഘർഷമില്ല. എന്നാൽ നേരത്തെ പല കേസുകളിലും CPM പ്രവർത്തകരെ മർദ്ദിച്ച സംഭവങ്ങളുണ്ട്, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവങ്ങളുണ്ട്, ലഹരി മയക്ക് മരുന്നുമായി ബന്ധപ്പെട്ട് കുറേയേറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുള്ളവരാണിവർ. തൊഴിൽ സൈറ്റുകളിൽ ഇവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. പക്ഷേ ഇന്നലത്തെ സംഭവത്തിൽ അങ്ങനൊരു സംഘർഷം നടക്കും എന്നൊരു സാഹചര്യം ഇല്ലാത്ത ദിവസമായിരുന്നു ഇന്നലെ. അപ്പം അങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ടാണ് അവിടെ നമ്മുടെ ചെറുപ്പക്കാർ അവിടെ കവലയിൽ വൈകിട്ട് സന്ധ്യ കഴിഞ്ഞിട്ടും അവിടെ ചെലവഴിച്ചത്. പക്ഷെ അപ്പുറത്ത് അങ്ങനെ അല്ലായിരുന്നു. അപ്പുറത്ത് ഈ വിഷ്ണു അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ ഈ വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായിട്ട് ഇന്ന് പോലീസ് ആലപ്പുഴ ജില്ലയിൽ വെച്ച് ഈ വാഹനം ഉൾപ്പെടെ ഇവരെ, ഈ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ വാഹനത്തിൽ ആയുധങ്ങളുണ്ടായിരുന്നു. ഈ ആയുധങ്ങൾ വാഹനത്തിൽ നിന്നെടുത്ത് വെട്ടുന്ന CCTV ചിത്രം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത്തരത്തിൽ സർവസന്നാഹങ്ങളുമായി വരണമെങ്കിൽ അതിൽ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന പോലീസ് അന്വേഷിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ പെരുന്നാട് പഞ്ചായത്തിലെ ചെറുപ്പക്കാരുടെ എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ നിന്ന ഒരാൾ, അവിടുത്തെ തൊഴിലാളികൾ, പാവപ്പെട്ട തൊഴിലാളിയാണ്, ആ തൊഴിലാളികളുടെ എല്ലാ കാര്യത്തിലും മുമ്പിൽ നിന്ന ഒരു ചുമട്ട് തൊഴിലാളി, അങ്ങനെ ഉള്ള ഒരാൾ, മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ നിന്ന ഒരു പോരാളി. കാരണം പെരുന്നാട് പഞ്ചായത്തിൽ പല ഈ BJP ആളുകളും മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ട ആളുകളാണ്, പ്രത്യേകിച്ച് മാമ്പാറ ഭാഗത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തയാളെ ഇല്ലാതാക്കുക എന്ന അജണ്ട അവിടെയുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു നിക്ഷിപ്ത അജണ്ടയുടെ പുറത്താണ് അവിടെ ഈ ക്രൂരമായ ഈ കൊലപാതകം നടത്താൻ ഇവർ തയ്യാറായത്. കുറേ നാളുകളായി ഇവർ നേരത്തെ ഇവർ ഇതിനൊക്കെ ചേർന്ന സന്ദർഭത്തിൽ തന്നെ ഈ പരിശ്രമം അവർ നടത്തിയിട്ടുണ്ട്. പുറത്തുനിന്ന് പല ആയുധധാരികളായ ആളുകളെയും അവിടെ നേരത്തെ കൊണ്ടുവന്ന വിവരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊലയാളികളെ ഒറ്റപ്പെടുത്തുക നാടിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. കാരണം പെരുന്നാട് പോലെയുള്ള ഒരു തൊഴിലാളി മേഖല, അവിടെ ഇവരുടെ രംഗപ്രവേശനത്തോടു കൂടിയാണ് അവിടെ സംഘർഷങ്ങൾ ആരംഭിച്ചത്. നേരത്തെ ഏറ്റവും സമാധാനമായി ജനങ്ങൾ ജീവിക്കുന്നൊരു പ്രദേശമായിരുന്നു. അവിടേക്കാണ് ഈ നിലയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ നിലയിലുള്ള ഒരു സംഘർഷ ഭൂമിയാക്കി മാറ്റാനുള്ള പരിശ്രമം ഇവർ നടത്തിയത്. അതിനുള്ള ആയുധ പരിശീലനങ്ങൾ അവർക്ക് ലഭിച്ചു, ആയുധങ്ങൾ അവർ സംഭരിച്ചു. ആയുധങ്ങളെല്ലാം കണ്ടെടുക്കണം, അതിന് പോലീസ് തയ്യാറാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്.